കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പാക്കുന്ന വേനൽ മധുരം തണ്ണിമത്തൻ കൃഷിക്ക് നീണ്ടൂർ പഞ്ചായത്തിലെ കൃഷിയിടത്തിൽ തുടക്കമായി മന്ത്രി വാസവൻ ചെയ്തു കാർഷിക മേഖലയിലും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന കുടുംബശ്രീ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു ഏറ്റെടുത്തു നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന കാര്യത്തിൽ കുടുംബശ്രീ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത് ജില്ലയിൽ എൺപത് ഏക്കറിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യാനുള്ള തീരുമാനം വേനൽക്കാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമാകുമെന്നും മന്ത്രി പറഞ്ഞു തണ്ണിമത്തൻ തൈകൾ മന്ത്രി കൈമാറി വൈവിധ്യങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഏറ്റവും വലിയ ശക്തി ആർജിച്ച ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉള്ളൂ അത് കുടുംബശ്രീയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും ഇതൊന്നും തന്നെ നമ്മുടെ സംസ്ഥാനത്ത് എത്രയോ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്ത് അത് ദേശീയതലത്തിൽ മാതൃകയായി നമ്മുടെ സരസ്മേള തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ഇപ്പോൾ പുതിയത് ചെങ്ങന്നൂരിൽ നടക്കാൻ പോവുകയാണ് അങ്ങനെ ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി കേരളത്തിലെ കുടുംബശ്രീ മാറിക്കൊണ്ടിരിക്കുന്നു അത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും അതോടൊപ്പം തന്നെ പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള നിരീക്ഷണങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കാർഷിക മേഖലയിലെ ഏറ്റവും വൈവിധ്യങ്ങളായ പദ്ധതികളുടെ രൂപമാണ് ഇപ്പോൾ ഏറ്റെടുത്ത് വേനൽ മധുരം എന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത് നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ പദ്ധതി വിശദീകരിച്ചു ഏറ്റുമന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം കെ ശശി കൃഷി ഓഫീസർ ജോസ് കുര്യൻ സി ഡി എസ് ചെയർപേഴ്സൺ എൻ ജെ റോസമ്മ കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ അനൂപ് ചന്ദ്രൻ കെ പി ജോമേഷ് എന്നിവർ വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കുന്നതിനും കുടുംബശ്രീ സംഘകൃഷി ഗ്രൂപ്പുകൾക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുന്നതിനുമായാണ് വേനൽ മധുരം പദ്ധതി ആവിഷ്കരിച്ചത് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി എൺപത് ഏക്കർ സ്ഥലത്താണ് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്യുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വിളവെടുപ്പ് നടത്താനാണ് ലക്ഷ്യമിടുന്നത് ഏറ്റുമാനൂർ